ഷാനവാസിനെ നെവിൻ വളയ്ക്കാൻ നോക്കി, അതും ഡബിൾ മീനിങ് വാക്കുകൾ പറഞ്ഞുകൊണ്ട്. എന്തൊക്കെയാണ് ഈ സീസണകത്ത് നടക്കുന്നേ? മൊത്തം നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ എങ്ങനെ ലാലേട്ടൻ വന്ന് ചോദിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നോമിനേഷനകത്ത് ട്വിസ്റ്റ് വന്നു. പകുതി പേർക്ക് ഓപ്പൺ നോമിനേഷനും പകുതി പേർക്ക് ക്ലോസ്ഡ് നോമിനേഷനും അനീഷിന് ഒന്നുമില്ലാത്ത അവസ്ഥ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിന്റെ മേലെ ഷാനവാസ് ഷാനവാസ് ആരോപിച്ചിരിക്കുന്ന ആരോപണം ഭയങ്കര രൂക്ഷമാണ്. പച്ച മലയാളത്തിൽ എന്നെ വളയ്ക്കാൻ നോക്കി, എന്നെ വശീകരിക്കാൻ നോക്കി, എന്റെ അടുത്ത് ഡബിൾ മീനിങ് പറയാൻ നോക്കി എന്നാണ് അതിന് പറയുന്നത്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് ക്ലിയർ ആണ് സംഭവം. അതെന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് തെളിവ് സഹിതം പറയണം ഷാനവാസെ, അല്ലെങ്കിൽ അത് ഭയങ്കര വലിയൊരു അലിഗേഷനാണ് നെവിൻ വളയ്ക്കാൻ നോക്കിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇന്നത്തെ നോമിനേഷൻ പകുതി പേര് ഓപ്പൺ നോമിനേഷനും പകുതി പേര് ക്ലോസ്ഡ് നോമിനേഷനുമാണ് ചെയ്യാനുള്ളത്. എട്ട് പേര് ഓപ്പൺ നോമിനേഷൻ, ഏഴ് പേര് ക്ലോസ്ഡ് നോമിനേഷൻ. അപ്പോൾ നൂറയെ എന്ത് ചെയ്യാൻ പറ്റില്ല, നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നൂറ ഓൾറെഡി മറ്റേ ടാസ്കിൽ തോറ്റ് നോമിനേറ്റഡ് ആയിരിക്കുവാണ്. ജിഷിൻ ക്യാപ്റ്റൻ ആണ്, സോ നോമിനേഷനിലില്ല. അനീഷിന് എന്താണ്, നോ നോമിനേഷൻ ആണ്, കാരണം നോമിനേഷൻ ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് പറയുമ്പോൾ ഓപ്പൺ നോമിനേഷനിൽ ഓപ്പൺ നോമിനേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എട്ട് പേര് ആരൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇവരാരും കല്ലനങ്ങുന്നുണ്ടെങ്കിൽ അനങ്ങിയിട്ടില്ല. നാണം കെട്ട കണ്ടസ്റ്റൻസ്, നിങ്ങൾക്ക് നാണമുണ്ടോ? ലേശം ഉളുപ്പുണ്ടോ? ബിഗ് ബോസിനകത്ത് കയറി വന്നിട്ട് ഒരാളെ ഓപ്പൺ നോമിനേഷൻ ചെയ്യാൻ ധൈര്യമില്ലെങ്കിൽ നീയൊക്കെ പിന്നെ അവിടെ എന്തിനു പോയി ഇരിക്കുന്നത്? എന്തിനു പോയി ഇരിക്കുന്നത്? ഓപ്പൺ നോമിനേഷൻ ചെയ്യുന്നത് ആരൊക്കെയെന്ന് നോക്കിയപ്പോൾ എഴുന്നേറ്റങ്ങ് നിൽക്കണം. കുറെ നേരം ഇവർ ആലോചിക്കുകയാണ്. കാരണം ഇത് ഇതുങ്ങൾക്കൊക്കെ ഒരു സ്റ്റാൻഡും ഇല്ല, നിലപാടില്ല. കാരണം ഞാൻ അവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയമാവോ, ഇവർ ഒളിച്ചിരുന്ന് പരദൂഷണം പറയുമ്പോൾ എന്ന് വിചാരിച്ചല്ലേ ഓപ്പൺ നോമിനേഷൻ. കൊള്ളാം. അപ്പോഴത്തേക്കും എന്താ പറയാ, നെവിൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് എഴുന്നേക്കുന്നുണ്ട്. പിന്നെ തൊട്ട് പിറകെ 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 ആളുകൾ എഴുന്നേറ്റ് തുടങ്ങുമ്പോഴത്തേക്കും അനീഷ് പറയാണ്, എനിക്കിതൊന്നും കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് റോളില്ല, നോമിനേഷൻ പവർ നിങ്ങളെല്ലാവരും കൂടെ തെറപ്പിച്ചു, പിന്നെ എന്തിന് ഞാൻ അവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പിണങ്ങി ഇറങ്ങി പോകുന്നു. ബിഗ് ബോസ് വിളിച്ച ഒരു വിധം കൊണ്ട് ഇരുത്തുന്നു. അനീഷിന്റെ കാര്യത്തിൽ ന്യായം ഉണ്ടായില്ല, കാരണം അനീഷിന് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനൊരു സ്പെഷ്യൽ ഒരു സംഭവം പറയാം. മീൻസ് വൈൽഡ് കാർഡുകളാണ് ഈ വീട്ടിൽ വന്നിട്ട് ആർക്കൊക്കെ പണി കൊടുത്തത്? അക്ബറിനും അതുപോലെ തന്നെ ഈ പറയുന്ന അനീഷിനൊക്കെ പണി കൊടുത്തത്. വൈൽഡ് കാർഡുകൾ മൊത്തവും ഈ വീട്ടിൽ നിന്ന് എവിക്റ്റായി പോയി കഴിഞ്ഞാൽ ഈ റൂളുകളെല്ലാം വീണ്ടും പഴയതുപോലെ മാഞ്ഞു പോകുന്ന എന്നൊരു സാധനം ഇറക്കി കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. കാരണം വൈൽഡ് കാർഡ്സ് ആണല്ലോ അക്ബറിന് ഇതിനകത്ത് ക്യാപ്റ്റൻ ആകാനേ പറ്റില്ല എന്ന് പറഞ്ഞത്. അതുപോലെ വൈൽഡ് കാർഡ്സ് ആണ് അനീഷിന് നോമിനേഷൻ ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് പറഞ്ഞത്, അതും കൊടുത്തത്. അപ്പൊ അതുപോലെ തന്നെ വൈൽഡ് കാർഡ്സ് പോകുമ്പോൾ ഈ റൂള് തിരിച്ച് മാറ്റണം, അപ്പൊ സെറ്റായിരിക്കും കാണാൻ. ഓക്കെ, അങ്ങനെ ബിഗ് ബോസ് ഒരാളെ ഓപ്പൺ നോമിനേഷനും ഒരാളെ ക്ലോസ്ഡ് നോമിനേഷനും വീണ്ടും ഒരാൾ ഓപ്പൺ നോമിനേഷൻ വീണ്ടും ക്ലോസ്ഡ് അങ്ങനെയാണ് വിളിക്കുന്നത്. അത് എന്തിനാണെന്ന് വെച്ചാൽ ഓപ്പൺ നോമിനേഷൻ ആദ്യമേ നടത്തി കഴിഞ്ഞാൽ ആരൊക്കെ നോമിനേഷനിൽ വന്നു എന്നുള്ള കാര്യം മനസ്സിലാവും ആർക്ക്, നോമിനേറ്റ് ചെയ്യാത്തവർക്ക്. അപ്പൊ ബാക്കിയുള്ളവർ എല്ലാവരെയും തന്ത്രപൂർവ്വം കൊടുക്കാനായിട്ട് നോക്കും. തന്ത്രപൂർവ്വം കൊടുക്കാനായിട്ട് ബാക്കിയുള്ളവരുടെ പേരുകളെ നോമിനേറ്റ് ചെയ്യത്തുള്ളൂ. അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് എന്ത് ചെയ്തത്, ആദ്യം ഒരാളെ ഓപ്പൺ നോമിനേഷൻ പിന്നെ ക്ലോസ്ഡ്. അപ്പോൾ ഓപ്പണിൽ ക്ലോസ്ഡ് ആരുടെ പേര് പറഞ്ഞെന്ന് അറിയത്തില്ലല്ലോ, വീണ്ടും ഓപ്പൺ വീണ്ടും ക്ലോസ്ഡ് അങ്ങനെയാക്കി. പക്ഷെ ഈ മന്ദബുദ്ധികളായ കണ്ടസ്റ്റൻസ് രണ്ട് വോട്ട് വീണവരുടെ പേര് തന്നെ വീണ്ടും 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 പറഞ്ഞുകൊണ്ട് ഇവർക്ക് വേണമെങ്കിൽ എല്ലാവരെയും കൊടുക്കായിരുന്നു, എല്ലാവരെയും തന്ത്രപൂർവ്വം കൊടുക്കായിരുന്നു. പക്ഷെ രണ്ട് പേര് രണ്ട് പേര് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വോട്ട് ചെയ്യരുത്, എത്ര ദേഷ്യം ഉണ്ടെങ്കിലും വോട്ട് ചെയ്യരുത്. പക്ഷെ ഇവരെന്ത് ചെയ്തു, വീണ്ടും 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 അതിനൊക്കെ തന്നെ വോട്ട് കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ ഒമ്പത് പേര് മാത്രമേ നോമിനേഷനിൽ വന്നിട്ടുള്ളൂ. ആരൊക്കെ എന്തൊക്കെ റീസണാണ് പറഞ്ഞു നോക്കാം. ഓപ്പൺ നോമിനേഷൻ ആരൊക്കെയാന്ന് ചോദിക്കുമ്പോൾ അവസാനം നെവിൻ, ഷാനവാസ്, ബിന്നി, അഭിലാഷ്, ജിഷിൻ, അക്ബർ, അനുമോള്, ആദില ഇവരിത്ര എഴുന്നേക്കുന്നുണ്ട്. ഒരു വിധമാണ്. നെവിൻ മാത്രം പെട്ടെന്ന് ഒത്തിരി ചാടി എഴുന്നേക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ആലോചിച്ചൊരു നൂറ് തവണ ആലോചിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട് ഈ ബിഗ് ബോസ് വീടിനോട് നീതി പുലർത്താത്ത, സജീവമല്ലാത്ത, ആക്റ്റീവ് അല്ലാത്ത ഒരാളെ സെലക്ട് ചെയ്യാനാണ് പറയുന്നത്. ജിഷിൻ പറയുന്നു, ജിഷിൻ ഓപ്പൺ നോമിനേഷൻ ആണ് ഫസ്റ്റ്. സാബുമാനും ലക്ഷ്മിയാണ്. സാബുമോൻ ഇവിടെ ആക്റ്റീവ് അല്ല, ഒന്നിലും ഇടപെടുന്നില്ല, ചിരിച്ച് മാത്രം നിൽക്കുന്നു. രണ്ടാഴ്ചയും സെയിം ട്രാക്കാണ് ഈ പറയുന്ന സാബുമോൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Then ലക്ഷ്മിയുടെ പേര് പറയാൻ കാരണം മസ്താനി പോയതോടുകൂടി ലക്ഷ്മി ഒറ്റപ്പെട്ടു, മിംഗ്ലിംഗ് ഒന്നും ഇല്ല. പിന്നെ സെലക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺസിനടുത്ത് മാത്രം സംസാരിക്കുന്നു. Then നൂറയാണ് കൺഫഷൻ റൂമിൽ വിളിക്കുന്നുണ്ട് നൂറയെ. നൂറ പറയുന്നത് നെവിൻ്റെയും അതുപോലെ തന്നെ ലക്ഷ്മിയുടെയും പേരാണ്. നെവിൻ ഇവിടെ ഇനാക്റ്റീവ് ആണ്, ഒട്ടും തന്നെ ഇൻട്രസ്റ്റ് ഇല്ല, എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ വലുതാക്കും, ഫേക്ക് ആണ്. ലക്ഷ്മിയുടെ പേര് പറയാൻ കാരണം സെലക്റ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം ഇന്ററാക്ട് ചെയ്യുന്നു, പിന്നെ ഭയങ്കര ഇനാക്റ്റീവ് ആണ്. ആദില ഓപ്പൺ നോമിനേഷൻ ആണ്. ലക്ഷ്മിയുടെ പേര് പറയുന്നു, നെവിന്റെ പേരും പറയുന്നു. ലക്ഷ്മി ആക്റ്റീവ് അല്ല, ഇന്ററാക്ഷൻ കുറവാണ്. നെവിൻ ഇവിടെ നിൽക്കാൻ അർഹനല്ല, ഇവിടെ മുതലാണ് പ്രശ്നം തുടങ്ങുന്നത്. മാത്രമല്ല നെവിന്റെ ഭാഗത്ത് നിന്നും പലർക്കും ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരാ- ഒരാളുടെ പേര് ഞാൻ പറയുന്നില്ല. ഒരാള് ഷാനവാസിക്കയാണ്. ഷാനവാസിക്കയോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നും ഡബിൾ മീനിങ്ങിൽ പറഞ്ഞിട്ടുണ്ടെന്നും ഷാനവാസിക്ക പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. അപ്പൊ ലക്ഷ്മി ലക്ഷ്മി കൺഫഷൻ റൂമിലാണ് പോകുന്നത്. സാബുവിന്റെയും ആദിലയുടെയും പേരാണ് പറയുന്നത്. സാബു ഡിലേ ആണ്, പ്രതികരിക്കുന്നില്ല ഒന്നിലും. ആദില ഭയങ്കരമായി ജഡ്ജ് ചെയ്യാണ്. ഇപ്പൊ നെവിനെ തന്നെ പറഞ്ഞ ആ ഒരു കേസിൽ ഭയങ്കരമായി ജഡ്ജ് ചെയ്യാണ്.
അടുത്ത് അക്ബർ ലക്ഷ്മിയുടെയും ആദിലയുടെയും പേര് ഓപ്പൺ നോമിനേഷൻ ചെയ്യുന്നുണ്ട്. ലക്ഷ്മി സീറോ ആക്റ്റീവ് ആണ്, പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ കേസ്. ആദില കുറച്ചും കൂടി ആക്റ്റീവ് ആവണം, ടാസ്കിനെ പേഴ്സണലായിട്ട് എടുക്കുന്നു. ഒനിയില് ബിന്നിയുടെയും റെനയുടെയും പേര് കൺഫഷൻ റൂമിൽ പോയിട്ടാണ് പറയുന്നത്. ബിന്നി ഇരട്ടത്താപ്പാണ്, കൂട്ടത്തിൽ കൂവാനേ അറിയാവൂ, അക്ബറിന്റെ കൂടെ ചിയർഗേളായിട്ട് ഗൂഢാലോചന നടത്താനേ ബിന്നിയെ കൊണ്ട് പറ്റത്തുള്ളൂ. റെനയുടെ പേര് പറയുന്നു, എന്ത് ചെയ്തു കഴിഞ്ഞാലും കണ്ടന്റ് എന്നൊരു ലക്ഷ്യം മാത്രമേ റെനയ്ക്കുള്ളൂ. Then അനുവിന്റെ ഓപ്പൺ നോമിനേഷൻ ആണ്. സാബു മാനും ആര്യനുമാണ് പേരുകൾ. സാബു ആക്റ്റീവ് അല്ല, ആര്യൻ ഡബിൾ മീനിങ്ങിൽ ഇവിടെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, ചിരിച്ച് കളിച്ച് നിൽക്കുന്നുണ്ട്, ജിസേലിന്റെ ഷാഡോ ആണ്. അടുത്ത റെന ഷാനവാസിന്റെയും ഒനീലിന്റെയും പേര് ക്ലോസ്ഡ് നോമിനേഷനിലാണ്, കൺഫഷൻ റൂമിൽ പോയാണ് പറയുന്നത്. ഷാനവാസിന്റെ പേര് പറയാൻ കാരണം ആദിലയുമായിട്ട് ഇപ്പൊ ഇപ്പൊ അവിടെ ആദില പറഞ്ഞ റീസൺ ഷാനവാസിക്കെ വെച്ചിട്ടാണ് പറഞ്ഞത്. അത് ഇത്ര നാൾ പറയാൻ എന്തുകൊണ്ട് ധൈര്യം കാണിച്ചില്ല. Then O'Neill ടീമിൽ കളിക്കും, ഒറ്റയ്ക്കൊന്നും അറിയില്ല. അടുത്ത് ഷാനവാസ് ഷാനവാസ് ഓപ്പൺ നോമിനേറ്റ് ചെയ്യുന്നു. നെവിന്റെ പേര് പറയുകയാണ് ഫസ്റ്റ്. നെവിൻ ഇവിടെ കാണിക്കുന്നത് റൂൾ ബ്രേക്ക് ആണ്. മാത്രമല്ല എൻ്റെ അടുത്ത് പലതവണയും മോശമായിട്ട് നെവിൻ എന്ത് ചെയ്തിട്ടുണ്ട്, ബിഹേവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് മോശമായി നെവിൻ ബിഹേവ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇത്രയും നാൾ ഒരിടത്ത് പറഞ്ഞിട്ടില്ല, ഡബിൾ മീനിങ്ങിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പല തവണ ഞാൻ നെവിൻ്റെ അടുത്ത് പറഞ്ഞു ഈ പറയുന്നത് പോലെ എൻ്റെ അടുത്ത് വരരുത് എന്നുള്ള കാര്യം. പക്ഷെ വീണ്ടും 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 നെവിൻ ഇത് ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറയണേ. എന്നിട്ട് ലക്ഷ്മിയുടെ പേരും then nominate ചെയ്യുന്നുണ്ട്. അടുത്ത് ആര്യൻ പറയുന്നത് റെനയുടെയും ബിന്നിയുടെയും പേരാണ്. റെന ഇവിടെ അൺകംഫർട്ടബിൾ എന്ന് പറയുന്ന കൺഫഷൻ റൂമിലാണ് അൺകംഫർട്ടബിൾ എന്ന് പറഞ്ഞ് ഇവിടെ സീൻ ഉണ്ടാക്കി. ബിന്നി ഒരു ഒപ്പീനിയനും ഇല്ല, ബാക്കിലുള്ള കുത്തിത്തിരിപ്പാണ്. അഭിലാഷ് ഓപ്പൺ നോമിനേഷനിൽ ഷാനവാസിന്റെ പേര് തിരിച്ചു പറയുന്നു. നെവിന്റെ കേസ് ഇന്ന് പറഞ്ഞതിന്റെ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും ദിവസം എടുത്തിട്ട് ഇന്നാണോ ഇത് പറയുന്നത്? കണ്ടന്റ് പോവും എന്ന് അന്ന് പറഞ്ഞിരുന്നു നെവിൻ ഔട്ടായ സമയത്ത്. അന്ന് മുഖത്ത് നോക്കി പറയാൻ ഗട്സ് വേണമായിരുന്നു. പിന്നെ ജിസേലിന്റെ പേര് പറയുകയാണ്. ജിസേലിന് ഞാൻ ടോയ്ലറ്റ് ഡ്യൂട്ടി കൊടുത്തിട്ട് ആ ഡ്യൂട്ടി നശിപ്പിച്ചു. പിന്നെ ജയിലിലാക്കിയത് കൊണ്ടാണ് പിന്നീട് ഞാൻ പണിയൊന്നും ചെയ്യാത്തതെന്നും ജിസേൽ പറഞ്ഞിരുന്നു. Then Sabu closed nomination ആണ്. റെനയുടെയും ആര്യന്റെയും പേര്. റെന ഇമ്മച്ചുർ ആണ്, കണ്ടന്റ് എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. ആര്യൻ ഫണ്ണാണ്, ആക്റ്റീവ് ഫണ്ണിൽ മാത്രമേ ഉള്ളൂ, എന്തായാലും ചെയ്യാനായിട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നെ ബിന്നി ഓപ്പൺ നോമിനേഷൻ ആണ്. സാബുവിന്റെയും ആര്യന്റെയും പേര്. സാബു ആക്റ്റീവ് അല്ല, ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക ഒന്നും സ്വന്തമായിട്ട് ചെയ്യുന്ന കണ്ടിട്ടില്ല. ആര്യൻ ഇവിടെ ഇന്ന് നടന്ന രാവിലെ നടന്ന റെന വിഷയത്തിൽ പേടിപ്പിക്കുന്ന രീതിയിൽ ഇന്നലെ ചെയ്തത് ഞാൻ കണ്ടതാണ്. പിന്നെ പണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് ഈ കേസിനെ വളച്ചൊടിച്ചു. ജിസേലിന്റെ നിഴലായി നിൽക്കുന്നു, ബോഡി ഗാർഡാണ്. അടുത്ത് ജിസേല് റെനയുടെയും ബിന്നിയുടെയും പേരാണ് പറയുന്നത്. റെന സുഹൃത്താണ്, പക്ഷേ ക്ലോസ് നോമിനേഷൻ ആണ്. പക്ഷെ സഡൻലി ഇപ്പൊ ബിന്നിയുടെ കൂടെ കൂടിയുള്ള അലിഗേഷൻ തെറ്റാണ്. Then Binny ബിന്നിയുടെ പേര് പറ ബിന്നിയുടെ പേര് പറയുന്നു ജിസേല്. ഇവിടെ ഗെയിം ഒന്നുമില്ല, ഇൻസെക്യൂർ ലേഡിയാണ്, കുത്തിത്തിരിപ്പ് ഒള്ളി.
നെവിൻ അവസാനം ഓപ്പൺ നോമിനേഷനിൽ പറയുന്നു ആദിലയാണ് ഇവിടെ. ആദില സ്നേഹത്തിന്റെ ഭാഷയെ മറ്റേ പല രീതിയിൽ മറ്റേ രീതിയിൽ കാണുന്ന ആളാണ് ആദില. നമ്മൾ തമ്മിലുള്ള ഇത് പല രീതിയിൽ വളച്ചൊടിച്ചു ആദില. Then Shanavas, ഇത് സീരിയൽ അല്ല, കഥ മെനഞ്ഞ് തേർഡ് റേറ്റ് ഡ്രാമയാണ് നിങ്ങളിവിടെ കാണിച്ചത് എന്ന് പറയുകയാണ്. ഇതാണ് ഇപ്പൊ ലൈവില് ഏഴ് മണി വരെ നടന്നത്. ഇനി നോമിനേഷൻ ലിസ്റ്റില് ടോട്ടൽ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റഡ് ആയിട്ടുള്ള നൂറ, ബിന്നി, ആര്യൻ, ആദില, ഷാനവാസ്, നെവിൻ, സാബുമോൻ, റെന, ലക്ഷ്മി, അങ്ങനെ ടോട്ടൽ ഒമ്പത് പേരാണുള്ളത്. സാബുമാനിക്ക് നാല് വോട്ട്, ലക്ഷ്മിക്ക് അഞ്ച്, നെവിന് മൂന്ന്, ആദിലയ്ക്ക് മൂന്ന്, ബിന്നിക്ക് മൂന്ന്, റെനയ്ക്ക് നാല്, ആര്യന് മൂന്ന്, ഷാനവാസിന് രണ്ട്. ഒനീലിനും ജിസേലിനും ഓരോ വോട്ട് വീതം കിട്ടുന്നുണ്ട്. അവർ ക്യാൻസലായി പോകുന്നു. ഇത്രയും പേരാണ് നോമിനേഷനിൽ. ആര് പുറത്തു പോകും? സാബു തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്കൂൾ പിള്ളേരെ നിന്ന് ഫോൺ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ സാബു എന്തായാലും എവിക്റ്റ് ആവും, ഇല്ലെങ്കിൽ സ്കൂൾ പിള്ളേർ അവിടെ ഇരുത്തും. അപ്പൊ ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.